അഷ്ടമി വിളക്കിനെഴുന്നള്ളുന്ന വൈക്കത്തപ്പന് ആദ്യ കാണിക്ക അർപ്പിക്കാൻ കറുകയിൽ കൈമളുടെ പിൻതലമുറക്കാരനായ kidangoor കൊച്ചുമഠത്തിൽ ഗോപാലൻ നായർ കിടങ്ങൂരിൽ നിന്നും വൈക്കത്തേക്ക് യാത്ര തിരിച്ചു. പട്ടുടുത്ത് ഉടവാളും കയ്യിലേന്തി കാണിക്ക അർപ്പിക്കാനുള്ള സ്വർണ്ണ ചെത്തിപ്പൂവും പണക്കിഴിയുമായാണ് പരമ്പരാഗത രീതിയിൽ യാത്ര ആരംഭിച്ചത്. എൺപത്തിനാലുകാരനായ ഗോപാലൻ നായർ ഇരുപത്തിയെട്ടാമത്തെ തവണയാണ് അഷ്ടമി നാളിൽ വൈക്കത്തപ്പന് കാണിക്ക അർപ്പിക്കുന്നത്.
വൈക്കത്തഷ്ടമി നാളിലെ ഏറ്റവും പ്രാധാന്യമേറിയ അഷ്ടമി വിളക്കിന് വൈക്കത്തപ്പനും ഉദയനാപുരത്തപ്പനും എഴുന്നള്ളി നിൽക്കുമ്പോൾ ആദ്യ കാണിക്കയർപ്പിക്കുന്നത് കറുകയിൽ കൈമളാണ്. ക്ഷേത്രത്തിന്റെ സംരക്ഷണ ചുമതലയുള്ള നായർ പടയാളികളുടെ തലവനായിരുന്നു കറുകയിൽ കൈമൾ. ക്ഷേത്രാചാരങ്ങളെ വിമർശിച്ച സാമൂഹ്യവിരുദ്ധരെ കറുകയിൽ കൈമളുടെ നേതൃത്വത്തിലുള്ള സൈന്യം ചെറുത്തു തോൽപ്പിക്കുകയും ഭഗവാന്റെ മുന്നിൽ ചെത്തിപ്പൂവ് കാണിക്ക വയ്ക്കുകയും ചെയ്തതിനെ തുടർന്നാണ് അഷ്ടമി വിളക്കിന് ചെത്തിപ്പൂവും പണക്കിഴിയും കാണിക്കയർപ്പിക്കാൻ കറുകയിൽ കൈമൾക്ക് അവകാശം ലഭിച്ചത്. കറുകയിൽ കൈമളുടെ ഇപ്പോഴത്തെ പിന്തുടർച്ചക്കാരനായ kidangoor കൊച്ചുമഠത്തിൽ ഗോപാലൻ നായരാണ് കഴിഞ്ഞ ഇരുപത്തിയെട്ട് വർഷക്കാലമായി വൈക്കത്തഷ്ടമി വിളക്കിന് ആദ്യ കാണിക്കയർപ്പിക്കുന്നത്. എൺപത്തിനാലുകാരനായ ഗോപാലൻ നായർ കാണിക്കയർപ്പിക്കാനുള്ള സ്വർണ്ണ ചെത്തിപ്പൂവും പണക്കിഴിയുമായാണ് യാത്ര പുറപ്പെടുന്നത്.
ത്തിലെ ആചാരം ഇവിടെ സ്വർണം കൊണ്ട് ചെത്തിപ്പൂ ഉണ്ടാക്കി കാണിക്കയിട്ട ശേഷമേ ബാക്കിയുള്ളവർക്ക് കാണിക്കയിടാൻ പറ്റുള്ളൂ. ഇരുപത്തി എട്ടാമത്തെ വർഷമാണ് ഇപ്പം നമ്മൾ പോകുന്നത്.
പട്ടുടുത്ത ഉടവാളുമേന്തി വീട്ടിലെ പൂജാമുറിയിൽ പ്രാർത്ഥിച്ച് kidangoor സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും ഐശ്വര്യ ഗന്ധർവസ്വാമിയെയും പ്രാർത്ഥിച്ച് കാണിക്കയർപ്പിച്ചാണ് യാത്ര ആരംഭിക്കുന്നത്. kidangoor ക്ഷേത്രത്തിന് സമീപത്തെ വീട്ടിൽ നിന്നും ഉച്ചയോടെ യാത്ര ആരംഭിച്ച ഗോപാലൻ നായർക്കൊപ്പം കുടുംബാംഗങ്ങളും കാണിക്കയർപ്പിക്കാനായി അനുഗമിക്കുന്നുണ്ട്. വൈക്കത്തെത്തുന്ന കറുകയിൽ കൈമളെ ക്ഷേത്രം അധികൃതർ മഞ്ചലിൽ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകും. അഷ്ടമി വിളക്ക് സമയത്ത് ദർശനം നടത്തി സ്വർണ്ണ ചെത്തിപ്പൂവും പണക്കിഴിയും സമർപ്പിച്ച് മടങ്ങുന്ന കൊച്ചുമഠത്തിൽ ഗോപാലൻ നായർക്ക് ദേവസ്വം അധികൃതർ സന്തോഷ സൂചകമായി പണക്കിഴി സമർപ്പിക്കും. താരകാസുര നിഗ്രഹത്തിന് ശേഷം വിജയശ്രീലാളിതനായി മടങ്ങിയെത്തുന്ന ഉദയനാപുരത്തപ്പന്റെ സാന്നിധ്യത്തിൽ അനുഗ്രഹം ചൊരിയുന്ന വൈക്കത്തപ്പന് മുന്നിൽ ആദ്യ കാണിക്കയർപ്പിക്കാനുള്ള സൗഭാഗ്യം ഇരുപത്തിയെട്ട് വർഷക്കാലമായി തുടരാൻ അന്നദാന പ്രഭുവായ വൈക്കത്തപ്പന്റെ അനുഗ്രഹം ലഭിക്കുന്നതിലുള്ള ആഹ്ലാദവുമായാണ് ഇത്തവണയും കൊച്ചുമഠത്തിൽ ഗോപാലൻ നായർ യാത്ര പുറപ്പെട്ടത്. ക്യാമറമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, kidangoor.